എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അദ്ദേഹത്തിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രാഷ്ട്രീയം എന്തും ആയിക്കോട്ടെ, നമുക്കറിയാം അദ്ദേഹത്തെ കാഴ്ചയിൽ തന്നെ ഒരു ഗംഭീരനായിട്ടുള്ള മനുഷ്യനാണ്, നല്ല തലയെടുപ്പുള്ള ധീരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു സിംഗാണ്. സ്വാഭാവികമായിട്ടും ഭയം എന്നത് ഇവർക്കൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമേ അല്ല, ധീരനായിരിക്കും. അദ്ദേഹത്തിൻ്റെ ശബ്ദമാണെങ്കിൽ അതിഗംഭീരമാണ്. ചില പ്രത്യേക ദിവസങ്ങളിലൊക്കെ, ദീപാവലി മറ്റുമൊക്കെ ഉള്ള പോലുള്ള ദിവസങ്ങളിലൊക്കെ അദ്ദേഹം സൈനികരുടെയൊക്കെ കൂടെ അവരുടെ വേഷത്തിലൊക്കെ നിന്ന് അവരുടെ കൂടെ ആഘോഷിക്കുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴെങ്കിലും ഒരു ദുർബലമായിട്ടുള്ള പ്രസ്താവന നടത്തുന്നത് നമ്മൾ കണ്ടിട്ടേയില്ല, കേട്ടിട്ടേയില്ല. എന്നാൽ 2013 കാലഘട്ടമൊക്കെ നമുക്കൊരു പ്രതിരോധ മന്ത്രി ഉണ്ടായിരുന്നു. ഞാനൊരു ചെറിയ ഒരു വിഷ്വൽ കാണിക്കാം. അതിനെ കണ്ടതിന് ശേഷം നിങ്ങൾ ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ, പ്രത്യേകിച്ചും ഒരു മലയാളിയാണെങ്കിൽ, അത് കണ്ടതിന് ശേഷം, അത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കും, ഉറപ്പാണ്.
Why? Independent India, many years as a policy on border, the best defense is not to develop the border. Undeveloped border is more safe than developed border. So many years there was no construction of roads, airfields, nothing in the border areas. By that time, China continued to develop their infrastructure in the border areas. So as a result, now they have gone ahead of us. Compared to us, infrastructure-wise, capability-wise, in the border areas, they are ahead. I admit that. It's a part of
AK Antony എന്ന ആ മലയാളിയായിട്ടുള്ള പ്രതിരോധ മന്ത്രി ഭീരു പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വർഷങ്ങളായിട്ട് നമ്മുടെ പോളിസി ചൈനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ആ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താതിരിക്കുക, അത് അവികസിതമായിട്ട് തന്നെ കിടത്തുക, വികസന പ്രവർത്തനമൊന്നും നടത്താതെ കിടത്തുക, അതാണ് ഏറ്റവും ബെസ്റ്റ് ഡിഫൻസ് എന്നാണ് ആ എന്താ പറയുക, കടുത്താണ് പറയേണ്ടത്. പിന്നെ അത് പറയുന്നത് ശരിയല്ലല്ലോ എന്നോർത്തിട്ട് ഞാൻ മിണ്ടാത്തതാണ്. അയാൾ അവിടെ പറഞ്ഞു വെച്ചത്, അവിടെ ഒന്നും ചെയ്യേണ്ട, അവിടെ ചെയ്താൽ അത് ചൈനയ്ക്ക് ഇഷ്ടപ്പെടില്ല, അവർ പ്രകോപിതരാകും, അതുകൊണ്ട് അവിടെ ഒന്നും നമുക്ക് വികസിപ്പിക്കാതെ ഇട്ടേക്കാം, അതാണ് നമ്മുടെ കാലങ്ങളായുള്ള പോളിസി എന്നാണ് പറഞ്ഞത്. ഒരു കാര്യം ഓർക്കണം, അന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ട് പോലും ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും അത് വലിയ വാർത്തയോ വിവാദമൊന്നും ആക്കിയില്ല. ഒന്നാമത് അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, പിന്നെ രണ്ട് കമ്മ്യൂണിസ്റ്റ് ചൈനയാണ് അപ്പുറത്ത്. അപ്പോൾ ഇദ്ദേഹത്തിനെ എതിർത്തുകൊണ്ട് CPM-കാർക്ക് പറയാനും പറ്റില്ല. അതാണ് യാഥാർത്ഥ്യം. ഇനി കാലം മാറിയപ്പോൾ ഒരേ വിഷയത്തിൽ തന്നെ മറ്റൊരു മന്ത്രി പറയുന്നത് കേൾക്കുക. ഇത്തവണ പറയുന്നത് കിരൺ റിജിജു ആണ്. അദ്ദേഹത്തിന് ആഭ്യന്തര സഹമന്ത്രിയുടെ ചുമതല കൂടിയുണ്ട്. പലപ്പോഴും സർക്കാരിൻ്റെ ഒരു സ്പോക്ക്മാൻ ആയിട്ടാണ്, ഒരു വക്താവായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഈ കിരൺ റിജിജു. അദ്ദേഹം അതേ പാർലമെൻറ്റിൽ തന്നെ നടത്തിയ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
Today, if Arunachal Pradesh and entire northern border is secured, it's only because Modi ji is building roads and other basic infrastructures along the border areas. We are not encroaching into the Chinese control side. We are building and developing our own territory. Now, Chinese are complaining that Modi government is constructing so many things in the border areas. That means what? Chinese were very happy with the Congress government because Congress people were not doing anything to develop the border areas. So that is why there are now confrontations and tensions happening along the border areas because we are developing it. Modi ji is developing our own land, our own territory. That is why Chinese are upset. Should we not develop these areas just because it will upset the Chinese? What was the Congress party's leader Rahul Gandhi's content of MOU signed with the Communist Party of China in 2008? So the language of Rahul Gandhi and the left people are basically sounds of propaganda for the Chinese Communist Party. We are not going to invade any other countries. We are peaceful countries. We are a country which would love to have a peaceful coexistence with our neighboring countries. But at the same time, Modi ji has clearly defined the red line that we will not harm others, but nobody can harm us. That is why the border areas are being secured, the major road infrastructures, advanced landing grounds, railway lines, tunnels, bridges, these are built now. What were Congress people doing for 60 years? They were fooling around, selling our lands, compromising with national security. It is only Modi ji who is securing every inch of our territory.
ഒരേ വിഷയം, ഒരേ രാജ്യം. ഒരിക്കൽ ചൈനയെ ഭയന്നിട്ട് നമ്മുടെ അതിർത്തി പ്രദേശത്ത് വികസന പ്രവർത്തനമൊന്നും നടത്താതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഡിഫൻസ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞ അതേ സ്ഥാനത്ത് സർക്കാർ മാറിക്കഴിഞ്ഞപ്പോൾ ആ സർക്കാർ ചെയ്ത കാര്യങ്ങൾ അതേ സ്ഥലത്ത് തന്നെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വന്തം അതിർത്തി പ്രദേശത്ത് നമ്മുടെ സ്ഥലത്ത് നമ്മൾ നടത്തുന്നതിന് മറ്റൊരു രാജ്യം പ്രകോപിക്കേണ്ട കാര്യമെന്താണ്? ഇന്ന് അവർ പ്രകോപനം നടത്തിയാലും നമുക്കത് വിഷയമല്ല. ഇനി അവരോട് നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നാലും നമ്മളതിന് തയ്യാറാണ് എന്ന് മുഷ്ടിയുദ്ധത്തിലൂടെ പോലും നമ്മൾ കാട്ടിക്കൊടുത്തിട്ടുണ്ട് ഇതിനകം തന്നെ. ചൈനയ്ക്കും അത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാലം, രണ്ട് പ്രത്യയശാസ്ത്രം, രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, രണ്ട് ഭരണകൂടങ്ങൾ. ഒന്ന് അങ്ങേയറ്റം ദുർബലനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം നേരിട്ട് കണ്ടാലും അദ്ദേഹത്തിൻ്റെ സംസാരവും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇവിടെ ട്രോളന്മാരും മിമിക്രിക്കാരും ഒക്കെ പൈശാചികവും മൃഗീയമായ തരത്തിലുള്ള ഡയലോഗൊക്കെ അടിക്കുന്ന ഒരു മനുഷ്യൻ അങ്ങേയറ്റം ദുർബലനായിട്ട് നിന്നുകൊണ്ട് താൻ ഇരുന്ന സ്ഥാനത്തിൻ്റെ മഹിമ പോലും മനസ്സിലാക്കാതെ മറ്റൊരു രാജ്യം, ആ രാജ്യത്തിനെ ഭയന്ന് വിറച്ച് അതിൻ്റെ അതിർത്തിയിൽ സ്വന്തം രാജ്യത്ത് ഒരു വികസന പ്രവർത്തനം പോലും നടത്താതെ, നടത്തിയാൽ അത് അവർക്ക് പ്രകോപനമാകുമെന്നും നടത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ല പ്രതിരോധവും എന്നു യാതൊരു ഉളുപ്പുമില്ലാതെ പാർലമെൻറ്റിൽ പറഞ്ഞ അതേ സ്ഥാനത്ത് നരേന്ദ്രമോദി സർക്കാരിലെ ഒരു മന്ത്രി അവിടെ തന്നെ ചെയ്ത കാര്യങ്ങൾ അക്കമിട്ട് പറയുന്നു, കാണിക്കുന്നു. ഇതാണ് വ്യത്യാസം. രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചിട്ട് നിങ്ങൾ ചിന്തിക്കൂ, ഏതായിരുന്നു നമുക്ക് ശരിക്കും വേണ്ടത്, ഏതാണ് ശരിക്കും നമുക്ക് വേണ്ടത് എന്ന് ചിന്തിക്കുക. അപ്പോഴേ മനസ്സിലാവൂ കോൺഗ്രസ് സർക്കാരുകൾ പതിറ്റാണ്ടുകളായി ഈ രാജ്യത്തിനെ എവിടെ കൊണ്ട് ഇട്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നു, എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ സ്ഥാനമെന്നും. ഇപ്പം ചൈനയല്ല, ലോകത്തെ ഒരു രാജ്യവും ഇന്ത്യയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ വരില്ല തന്നെ. മറ്റ് മാർഗങ്ങളൊക്കെ അവർ ഉപയോഗിക്കും. ശക്തിയുള്ളവൻ പറയുന്നിടത്ത് ലോകം തന്നെ നിൽക്കും. ആ ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും അത് അംഗീകരിച്ചേ മതിയാവൂ.